ുംയതോമാരാശിനും തെയ തോമാതേ ഞാ നിരാശയിടിത്തതിലന്ന് കിടന്നുഴലും നേരത്ത് വന്ന

土地。 ാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു നമ്മുടെ കർാവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി വീണ്ടും ജനിപ്പിച്ചിരിക്കും പാപിയായ മനുഷ്യന് ദൈവം നിശ്ചയിച്ച ശിക്ഷയാണ് നരകം സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു ദൈവത്തിന്റെ കരുണാധിക്യ പ്രകാരം യേശു ക്രിസ്തുവിനീ ലോകത്തിലേക്ക് അവൻ നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു അടക്കപ്പെട്ടു മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു കർത്താവായി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുകയും അവന് രക്ഷ നൽകുകയും ദൈവത്തിന്റെ മഹത്തായ കാരുണ്യം അവനിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും അവനിൽ വിശ്വസിക്കുന്നവർക്കും ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവും കർത്താവായി യേശു ക്രിസ്തുവിന്റെ പുനരുദ്ധാനത്തിലൂടെ മനുഷ്യൻ ലഭിക്കുന്ന അനുഗ്രഹീതവും ജീവനുള്ളതുമായ പ്രത്യാശയാണിത് യേശു ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങൾക്കും ദൈവത്തിന്റെ മഹത്തായ കാരുണ്യം ലഭിക്കാനും കർത്താവിലൂടെ ജീവനുള്ള പ്രത്യാശയ്ക്ക് പങ്കെടുക്കും ഗാളിയാകുവാനും സാധിക്കട്ടെ എന്നാണ് ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന